നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കുരിയോട് ഭദ്രകാളി ക്ഷേത്രത്തിലെ മകയിരം തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിന്റെ തത്സമയ സംപ്രേഷണം സാക്ഷി ടി വിയിൽ. നിങ്ങൾക്കേവർക്കും ഈ തത്സമയ സംപ്രേഷണത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു
മതി, എടുത്തോ. എന്നിട്ട് കുറച്ച് പേരുടെ
ഇതൊന്ന് കാണിച്ചു തന്നെ വരാം. കാണിച്ചു. കുരിയോട് കുന്നുംപുറം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ മകയിരം മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിന്റെ പ്രശസ്തമായ ഭാഗങ്ങളാണ് സാക്ഷി ടി വിയിലെ പ്രേക്ഷകർക്ക് ഞങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുരിയോട് ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ മകയിരം മഹോ മകയിരം നാൾ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിൻ്റെ അന്നദാന ചടങ്ങാണ് Saakshi TV ഇപ്പോൾ പ്രേക്ഷകർക്ക് തത്സമയം എത്തിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ പോലും നിരവധി ഭക്തജനങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
ക്ലിയർ ആവുന്നില്ല.
ഉം.
നമ്മുടെ അന്നദാനം നടത്തുന്നത് നമ്മുടെ ഈ കിഴക്കുമുട്ടി കുടുംബക്കാരാണ്. അപ്പൊ അവരുടെ ഒരു ബൈറ്റ് എടുക്കണം ഇവിടെ കയറി.
ആ എന്താ
മണി
അദ്ദേഹത്തിന്റെ വിളി ആദ്യം.
മാനേജറാണ് പുള്ളിയാണ്, ഇവരാണ് കിഴക്കുമുട്ടി കുടുംബമാണ് ഇവിടെ സ്ഥിരം. അവർക്ക് ബൈറ്റ് എടുക്കണം.
കിണറ്റിൻമുട്ടിൽ കുടുംബം.
കിഴക്കുമുട്ടി കുടുംബം.
ഈ ക്ഷേത്രത്തിലെ സ്ഥിരമായി അന്നദാനം നടത്തുന്ന പ്ലറ്റിൽമുട്ടിൽ കുടുംബ അംഗങ്ങളാണ്. നമുക്ക് ശ്രീപത്മം പാലസിന്റെ ഓണർ അദ്ദേഹത്തോട്, അദ്ദേഹവും ആണ് ഈ കുടുംബാംഗത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തോട് ഈ അന്നദാനത്തെക്കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രേക്ഷകർക്കായി അന്നദാനത്തിന്റെ ചടങ്ങുകളെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അന്നദാനം ഇവിടെ വർഷങ്ങളായിട്ട് ഉത്സവത്തിന് നമ്മൾ കിണറ്റുമുട്ടി കുടുംബക്കാർ ഇവിടെ അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാ വർഷവും എല്ലാ വർഷവും നടത്തിയതുപോലെ ഈ വർഷം വളരെ ഭംഗിയായിട്ട് അന്നദാനം നടത്തുന്നുണ്ട്. ഇച്ചിരി മഴയൊക്കെ ഉണ്ട്, എന്നാലും ആളിഷ്ടം പോലെ ഉണ്ട്. നല്ല രീതിയിൽ നടക്കുന്നു.
ഓക്കെ, നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
മറ്റേ രണ്ടംഗങ്ങളെ കൂടി നമുക്ക് പരിചയപ്പെടാനുണ്ട്. നമുക്കവരെ കൂടി ഒന്ന് ഒന്ന് പരിചയപ്പെടാം.
അതെടുക്കാമല്ലോ.
സ്ഥിരമായി അന്നദാനം നടത്തുന്നത് നിങ്ങൾ ആ ഈ കിണറ്റുമുട്ടി കുടുംബമാണല്ലോ.
ആ അതെ,
അപ്പോൾ ആ അതേക്കുറിച്ച് പ്രേക്ഷകരോടൊന്ന് പറയാമോ?
നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമല്ലേ ഇവിടെ. നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലത്ത് നമ്മളിപ്പോ ഉണ്ടായതുകൊണ്ട് അങ്ങനെ അന്നദാനം നടത്തുന്നത് നല്ലതല്ലയോ?
തീർച്ചയായും.
പുണ്യം കിട്ടുന്നതല്ലയോ? അത് ചെയ്യുന്നുള്ളേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
എന്താണ്
അന്നദാനം അന്നദാനം ഇവിടെ കുരിയോട്ട് നമ്മളെ നമ്മൾ ജനിച്ചു വളർന്നു നടന്ന കാവായിരുന്നു. ഇത് കുരിയോട് ദേവീ ക്ഷേത്രമാക്കി മാറ്റി. ആ എല്ലാ വർഷവും ഉത്സവം നടക്കുന്നെങ്കിൽ നമ്മൾ അന്നദാനവും നടത്താൻ ഞങ്ങൾ വില്ലിങ്ങാണ്. നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം നടത്താനും നമ്മൾ താല്പര്യക്കാരാണ്. നമ്മൾ ഈ അമ്പലത്തിന്റെ യശസ്സിന് വേണ്ടി എന്ത് പ്രവൃത്തിയും ചെയ്യും.
എല്ലാവിധ ആശംസകളും.
എല്ലാവിധ ആശംസകളും. ഉത്സവത്തിനും ഉത്സവത്തിനും അനുകൂലം മഴയൊക്കെ മാറിയിക്കാൻ ഞാൻ മഹാദേവരുടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.
നന്ദി, നമസ്കാരം. ചെയ്തിട്ടുണ്ട്.
പോരെ?
ഓക്കെ, മതി.
ഓക്കെ.
തന്നെ അത് പിടിക്കണം.
ഇങ്ങനെ കാണാൻ വേണ്ടി ഇത്
ഉണ്ടാ
പുതിയ ക്യാമറ പറഞ്ഞേക്കുന്നത്
ഇങ്ങനെ വേണം. ഞാനവിടെ ഇറങ്ങാൻ വേണ്ടി
എന്റെ മാത്രമാണ് കണ്ടത്. എനിക്ക് വയ്യ.
അല്ല വെച്ചത് ഞാൻ വന്ന് മേടി അവിടെ വെച്ചാൽ.
രസമുണ്ടാണെന്ന് രസം കൂടെ
അതിശക്തമായ മഴ ആണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എന്നാലും ശ്രീ ധാരാളം ഭക്തജനങ്ങൾ ഈ അന്നദാന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അന്നദാനം വളരെ ഭംഗിയും ഭക്തിനിർഭരവുമായി ക്ഷേത്രസന്നിധിയിൽ നടക്കുകയാണ്. അതിൽ തത്സമയ ദൃശ്യങ്ങളാണ് Saakshi T V Saakshi T വിയുടെ പ്രേക്ഷകർക്കായി സംപ്രേഷണം ചെയ്യുന്നത്.
എന്നും പിടിക്കും, നമ്മളെ മാത്രം പിടിക്കും.
അതൊക്കെ വരും.
നമ്മളെടുത്തേ വേണ്ടില്ലേ കൊച്ചിനെ കൃത്യമായിട്ട് എടുത്തിരിക്കും. ഇവിടെ എന്താ
ഏ
എല്ലാം കാണാൻ കൂട്ടാക്കി നല്ലൊരു കഴിച്ചിട്ട് പിന്നെ ആളെ അറിയാൻ പറ്റൂല.
എന്റെ നേരമായി, ഞാൻ പോട്ടെ. നാളെ എനിക്ക് ബാലനുണ്ട്. ആ, ഞാൻ ദീപയെ വിളിച്ചേ വിളിച്ചപ്പം ദീപ പറഞ്ഞു അമ്മയ്ക്ക് വയ്യെന്ന് പറഞ്ഞു.
അവിടെ രസമുണ്ടാണ്, രസം ചോറ് അവിടെ ഉണ്ടെങ്കിൽ അവിടെ ചെല്ല്. എനിക്ക് തരത്തില്ല, ക്ലാസ്സിന് മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ഗ്ലാസ് പായസം എടുക്കുക പോവാ.
മേടിച്ചോ? നിങ്ങൾക്ക് ചോറ് മേടിച്ചോ കേട്ടാ. വീട്ടിൽ നിന്ന് പിടിക്കാൻ ഓ, ആ ക്യൂ നിന്ന് വാ. ഇതിനെ കൂടെ ഇതിനെ രണ്ട് റൗണ്ട് പിടിച്ചോ. തിരിഞ്ഞില്ലേ? കൂടെ കൂടെ നടന്നു പോ.
കുരിയോട് ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ മകയിരം തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാന ചടങ്ങാണ് തത്സമയം സാക്ഷി പ്രേക്ഷകർക്കായി ഞങ്ങൾ തത്സമയ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദേവി ശരണം. ക്ഷേത്രാങ്കണത്തിൽ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അന്നദാനത്തിൽ പങ്കെടുക്കുവാൻ ഇന്നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്തി ആദരപൂർവ്വം ക്ഷേത്രാങ്കണത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ക്ഷേത്രാങ്കണത്തിൽ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അന്നദാനത്തിൽ പങ്കെടുക്കുവാൻ ഇന്നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്തി ആദരപൂർവ്വം ക്ഷേത്രാങ്കണത്തിലേക്ക്. പിള്ള സുജിത് ഭവൻ കുരിയോട്, ശ്രീ രാജേന്ദ്രൻ പിള്ള ഗോമതി നിവാസ് കുരിയോട്, ശ്രീ ഭുവനചന്ദ്രൻ പിള്ള ഗോമതി ചടയമംഗലം, ശ്രീ ചന്ദ്രശേഖരൻ പിള്ള വൃന്ദാവനം ചടയമംഗലം. ക്ഷേത്രാങ്കണത്തിൽ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അന്നദാനത്തിൽ പങ്കെടുക്കുവാൻ ഇന്നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്തി ആദരപൂർവ്വം ക്ഷേത്രാങ്കണത്തിലേക്ക് ക്ഷണിക്കുന്നു. ദേവീ ശരണം.
ഈ തത്സമയ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. കുരിയോട് ഭദ്രകാളി ദേവീ ക്ഷേത്രത്തിലെ മകയിരം തിരുനാൾ മഹോത്സ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാന ചടങ്ങിൻ്റെ.